എന്നറിയാമോ? നിയമാവർത്തനം നാല് ഏഴ്. നാം വിളിച്ചപേക്ഷിക്കുമ്പോഴൊക്കെ നമ്മുടെ ദൈവമായ കർത്താവ് നമുക്ക് സമീപസ്ഥനായിരിക്കുന്നത് പോലെ ദൈവം ഇത്ര അടുത്തുള്ള വേറെ ആരാ ഉള്ളേ? ആ വചനം ആ വചനം ഇങ്ങനെ അങ്ങോട്ട് വരികയാണ്. അതിങ്ങനെ അന്തരീക്ഷത്തിൽ കൂടെ അങ്ങ് വന്ന് ഈ ചേട്ടന്റെ ചങ്കിൽ ഒരൊറ്റ അടി അടിച്ചു, ഒരൊറ്റ അടി. പ്രിയപ്പെട്ട മക്കളെ, നാം വിളിച്ചപേക്ഷിക്കുമ്പോഴൊക്കെ നമ്മുടെ ദൈവമായ കർത്താവ് നമുക്ക് സമീപസ്ഥനായിരിക്കുന്നത് പോലെ ദൈവം ഇത്ര അടുത്തുള്ള വേറെ ഏത് ജനതയാണുള്ളത്? ആ വചനം വന്ന് ചങ്കിനകത്തേക്ക് അങ്ങോട്ട് കയറിയപ്പോ പിന്നെ അനങ്ങാൻ പറ്റാതായി. പിന്നെ കണ്ണടഞ്ഞു, പിന്നെ കൈ പൊങ്ങി, പിന്നെ നാവിന്റെ കെട്ടഴിഞ്ഞു, പിന്നെ കുടുംബത്തിന്റെ കെട്ടഴിയാൻ തുടങ്ങി. അങ്ങനെ സ്തുതിച്ചോണ്ടിരിക്കുമ്പോ, അങ്ങനെ അങ്ങോട്ട് സ്തുതിച്ചോണ്ടിരിക്കുന്ന സമയത്ത് ഇതാ ആരാധനക്കിടയിൽ സന്ദേശം വിളിച്ചു പറയുന്നു, ഒരു സഹോദരൻ ഇതാ ഈശോ.